ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു മാർക്കറ്റിൽ പോകുന്നു. നമ്മുടെ ഇവിടുത്തെ ഒരു ഞായറാഴ്ച ചന്തയിലോട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ഞായറാഴ്ച ചന്തയിൽ എന്തിരിക്കുന്നു? അപ്പോൾ ഇവിടുത്തെ കുറച്ച് നമ്മളുടെ നാട്ടിൽ അത്ര അവൈലബിൾ അല്ലാത്ത ഒന്ന് രണ്ട് പച്ചക്കറികളുണ്ട്. അപ്പോൾ അത് കാണാം. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ മാർക്കറ്റൊക്കെ എന്ന് കാണാമെന്ന് വെച്ചിട്ട് അപ്പോൾ നിങ്ങളുടെ അടുത്തത് എത്തിക്കാമെന്ന് വെച്ചു. കണ്ടു നോക്കൂ. അപ്പോൾ നമ്മളിവിടെ മാർക്കറ്റിൽ പോയി. ഇപ്പോൾ ഇവിടെ സൺഡേയ്സ് മാർക്കറ്റുണ്ട്, ഫ്രൈഡേയ്സ് ഉണ്ട്, അല്ലാതെ എപ്പോഴും ഉണ്ട്. പക്ഷേ കുറേ കൂടുതൽ കാര്യങ്ങൾ കിട്ടുന്നതെന്ന് വെച്ചാൽ കൂടുതൽ പച്ചക്കറികളും എല്ലാം ഫ്രൂട്ട്സും എല്ലാം വരുന്നത് ഈ മെയിൻ ചന്ത ദിവസം. അല്ലാത്ത ദിവസങ്ങൾ നമുക്കെല്ലാം അവൈലബിളാണ്. മറ്റേ സെപ്റ്റോയും ഉണ്ട്, നമുക്കത് വീട്ടിൽ തന്നെ ഈസിലി അവൈലബിളാണ്. പക്ഷേ ഇതൊരു നല്ല രസമാണ് ഇങ്ങനെ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ വാങ്ങിക്കാം, വേണ്ടെങ്കിൽ വാങ്ങിക്കണ്ട, പക്ഷേ ഇങ്ങനെ കാണാം. പിന്നെ പച്ചക്കറികളുടെ വിലയൊന്നും വലിയ കുറവൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ കിട്ടും. ഈ കോളിഫ്ലവറും ഇതുപോലെയുള്ള വയലറ്റ് കളറിലെ വഴുതനങ്ങ അങ്ങനത്തുള്ള സാധനങ്ങൾ. പിന്നെ ഇവിടെ കോവയ്ക്ക പോലത്തുള്ളൊരു സാധനമുണ്ട്, ഒരു പച്ച കളറിലെ ഒരു സാധനം. കോവയ്ക്കയല്ല, പക്ഷേ അത് കോവയ്ക്ക പോലെ ഇരിക്കും. പിന്നെ ചേമ്പ്, പിന്നെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതാണ് ഈ തടിയങ്കായ. പിന്നെ നല്ല ബീൻസ് ഉണ്ടാവും. അതുപോലെ ബീൻസ് നല്ല ഫ്രഷ് ആയിരിക്കും. നാട്ടിൽ കിട്ടുന്നൊരു ഗ്രേ കളറിലെ, പക്ഷേ ഇവിടെ നല്ല ഗ്രീൻ കളറിലെ കിട്ടും. പിന്നെ നാട്ടിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാറുണ്ട്. പിന്നെ എന്താ, പിന്നെ ചാമ്പയ്ക്ക കണ്ടു നമ്മളവിടെ, പനിനീർ ചാമ്പയ്ക്ക. അത് നല്ല രസ നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ നല്ല തക്കാളിപ്പഴമൊക്കെ നല്ല അതൊരു ഫ്രഷ് ആയിട്ടുള്ള നല്ല പഴുത്ത തക്കാളിപ്പഴം കിട്ടും. അപ്പം നമ്മൾ ആ ബയ്യോട് ചോദിച്ചു ഞങ്ങൾക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തരാൻ വേണ്ടിയിട്ട്. പിന്നെ പച്ചപ്പാവയ്ക്ക, പച്ചപ്പാവയ്ക്കാണ് ഇവിടെ കൂടുതൽ. വെള്ളപ്പാവയ്ക്കയുണ്ട്, പക്ഷേ പച്ചപ്പാവയ്ക്കൊക്കെയാണ് കയ്പ്പ് കുറവ്, നല്ല ടേസ്റ്റ്. പിന്നെ അവക്കാഡോ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ നാട്ടിലെ പോലെ ഇവിടെയും വില കൂടുതലാണ്. എയ്റ്റി ഫോർ റുപ്പീസാണ് ഒരു ഒരെണ്ണത്തിന്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, ആപ്പിൾ, ആപ്പിളൊക്കെ കിലോയ്ക്ക് വൺ ടു ഫോർട്ടി റുപ്പീസാണ്. പിന്നെ പ്ലം ഉണ്ട്, പ്ലമ്മിനിപ്പോൾ എനിക്ക് തോന്നുന്നു വൺ സിക്സ്റ്റി വൺ എയ്റ്റി അത്രയേ ഉള്ളൂ. പിന്നെ മാങ്ങപ്പഴമുണ്ട്. ഇപ്പോൾ ഇവിടെ പഴുത്ത മാങ്ങയുടെ സീസണാണ്, പക്ഷേ ഓറഞ്ച് പച്ച കളറിലെ ആയിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ ഇവിടെ അവൈലബിളാണ്. പിന്നെ ഇത് ഞാവൽപ്പഴം. നാട്ടിലെപ്പോഴോ കുഞ്ഞു കാലത്ത് കഴിച്ച ഞാവൽപ്പഴം ഞാൻ ആ പുള്ളിയോട് ടേസ്റ്റ് ചെയ്യാൻ ചോദിച്ചു. അതിനൊരു നൂറ്ററുപത് അത്ര രൂപയേ ഉള്ളൂ. പിന്നെ ആസ് യൂഷ്വൽ വെണ്ടയ്ക്ക, പാവയ്ക്ക, തക്കാളി, പയർ, ബീൻസ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നിരനിരയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തക്കാളി വാങ്ങിച്ചു. നമുക്കിപ്പോൾ എല്ലാം ഒന്നും വാങ്ങിക്കുന്നില്ല. അപ്പം ഉള്ളിക്ക് മാത്രം നൂ മൂന്ന് കിലോയ്ക്ക് നൂറ് രൂപ കണ്ടു. പിന്നെ നമ്മുടെ ഞാവൽപ്പഴം, ഞാവൽപ്പഴം നല്ല കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്, ടേസ്റ്റും ഉണ്ടായിരുന്നു, പുളിയൊന്നുമില്ല, ഒരു കം ചവർപ്പോ കമർപ്പുണ്ടെന്ന്, പക്ഷേ അത്രയൊന്നും തോന്നിയില്ല, നല്ലതായിരുന്നു. പിന്നെന്താ, അപ്പോൾ അവർ നല്ല ചാക്കിനകത്തൊക്കെ തണുത്ത ചാക്കിനകത്തൊക്കെ ഇട്ട് വെച്ചേക്കാണ്. പിന്നെ നമ്മളിവിടെ പച്ച പാവയ്ക്ക വാങ്ങിക്കാമെന്ന് വെച്ചു. പിന്നെ അധികം കയ്പുണ്ടാകത്തില്ല, നല്ല ടേസ്റ്റാണ് പാവയ്ക്ക. മസാല വെക്കാം, മെഴുക്കുവരട്ടി വെക്കാം, തോരൻ വെക്കാം, എന്ത് വേണമെങ്കിൽ വെക്കാം. പിന്നെ പടവലങ്ങയ്ക്ക് അന്യായ വിലയാണ്, നമുക്ക് ഞെട്ടിപ്പോകുന്ന വിലയാണ്. കാരണം വലിയൊരു പടവലങ്ങ മാത്രമേ അവർ കട്ട് ചെയ്ത് തരത്തില്ല. ആ വലിയ പടവലങ്ങ മാത്രം അതിനെത്ര ഇതുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞങ്ങളെന്തോ അമ്പതോ എൺപതോ രൂപ എന്തോ ആണെന്ന് പറഞ്ഞത് നമ്മൾ വാങ്ങിച്ചില്ല. കാരണം അത്രയും ആവശ്യം നമുക്കില്ലായിരുന്നു. പിന്നെ രണ്ടും ഒരു മാങ്ങയ്ക്ക് ഇരുപത്തഞ്ച് രൂപ വരും. അപ്പോൾ ഞങ്ങൾ രണ്ട് മാങ്ങ വാങ്ങിച്ചു.
പക്ഷേ ആ മാങ്ങയ്ക്ക് പുളി ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ നല്ല പാവയ്ക്കയൊക്കെ ഇരിക്കുന്നു, നല്ല പച്ചമുളക്. പച്ചമുളക് ഇവിടുത്തെ നല്ല ഒത്തിരി വെറൈറ്റീസ് ഓഫ് പച്ചമുളക് ഇവിടെ കിട്ടും, എരിവുള്ളതും എരിവില്ലാത്തതും. പിന്നെ നിറച്ച് എന്താ നമ്മുടെ പേരക്കായ ഉണ്ടായിരുന്നു. പിന്നെ ആപ്പിൾ, ആപ്പിൾ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പത് എവിടെ ഒരേപോലത്തെ വിലയാണ്. പിന്നെ മറ്റേ മസ്ക് മെലൺ, അതിനും പിന്നെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് വില വ്യത്യാസമൊന്നും വലിയ ഡിഫറൻസ് ഇല്ല. പിന്നെ ഇലവർഗ്ഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, അതിനധികം വിലയില്ല. ഇപ്പോൾ കറിവേപ്പിലയാണെങ്കിലും മല്ലിയിലയാണെങ്കിലും പിന്നെ മറ്റേ ചീര കുറേ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ലാഭത്തിന് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചന്തയിലെ വിശേഷങ്ങൾ. കണ്ടു നോക്കൂ.